ആദ്യം തന്നെ നന്ദി പറയുകയാണ് ഭാരതത്തിന്റെ യശസ്വി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് നന്ദി അറിയിക്കുകയാണ്. ഇന്ന് നാല് നാല് പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ജയന്റ് പ്രോജക്ട്സ് ആണ് ഇന്ന് അദ്ദേഹം ഇംപ്ലിമെന്റേഷൻ വഴി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നന്ദി ആദ്യം അറിയിക്കുന്നു. അതുപോലെ തന്നെ റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ജി. വന്ദേ ഭാരത് എന്നത് നമുക്കൊന്ന് സമപ്പ് ചെയ്ത് പറയാവുന്നത് റെവല്യൂഷൻ ഓൺ റെയിൽസ്. ഇത് ഭാരതത്തിൽ വലിയ തോതിലുള്ള, ഇവിടെ മന്ത്രി ശ്രീ രാജീവ് പറഞ്ഞതുപോലെ, ഏറ്റവും വലിയ വരുമാനമുണ്ടാക്കുന്ന റെയിൽ കമ്മ്യൂട്ടിംഗ് സംവിധാനമായിട്ടാണിത് അറിയപ്പെടുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ ആകമാനം കശ്മീർ വരെയും നമുക്കിത് എത്തിക്കുവാൻ സാധിച്ചെങ്കിൽ അത് വിപ്ലവാത്മകമായ ഒരു വലിയ നീക്കം തന്നെയാണ്.